ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു വായ്പ എടുത്ത് കുറച്ചു കാലം അടച്ചതിന് ശേഷം കയ്യിൽ പെട്ടെന്ന് കുറച്ച് പണമുണ്ടെന്ന് കരുതി ആ വായ്പ പെട്ടെന്ന് തന്നെ അടച്ചു തീർത്താൽ എന്ത് സംഭവിക്കും? വരൂ, നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. പണത്തിന് ആവശ്യം വരുമ്പോൾ നമ്മൾ വായ്പ എടുക്കും. കയ്യിൽ പണം വരുമ്പോൾ അത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. കുറെ കഴിയുമ്പോൾ വീണ്ടും പൈസയ്ക്ക് ആവശ്യം വരും. അപ്പോൾ നമ്മൾ വീണ്ടും വായ്പ എടുക്കും. ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ബാങ്കുകൾക്ക് ലാഭമാണ് ഓരോ വായ്പ എടുക്കുമ്പോഴും. അവർക്ക് പ്രോസസ്സിംഗ് ചാർജായി നിശ്ചിത തുക കിട്ടും. വായ്പ കാലാവധി എത്തുന്നതിന് മുമ്പ് തന്നെ തിരിച്ചടച്ചാൽ പ്രീകോഷർ ചാർജ് എന്ന് പറഞ്ഞ് പിഴയും ഈടാക്കും. അങ്ങനെ ലാഭത്തോട് ലാഭം. പണത്തിന് അത്യാവശ്യം വരുമ്പോൾ വായ്പ എടുക്കും. പണം കയ്യിലെത്തുമ്പോൾ പണം ഒരുമിച്ച് അടച്ച് വായ്പ ക്ലോസ് ചെയ്യും. പൊതുവെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണിത്. എന്നാൽ എല്ലാവർക്കും ഇത്തരം മാർഗം ആശ്വാസമാകുമോ? ഇല്ല എന്നാണ് ഉത്തരം. എവിടെ നിന്നെങ്കിലും കുറച്ച് പൈസ കയ്യിലെത്തിക്കഴിഞ്ഞാൽ പലരും വായ്പ ക്ലോസ് ചെയ്യാറുണ്ട്. പലിശ ചെലവ് ലാഭമല്ലേ എന്ന് കരുതിയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. 10% പലിശയ്ക്ക് 5 ലക്ഷം രൂപ 10 വർഷത്തേക്ക് വായ്പയെടുത്താൽ 10 വർഷം കൊണ്ട് പലിശയായി മാത്രം അടയ്ക്കേണ്ട തുക 2.92 ലക്ഷം രൂപയാണ്. മുതലും ചേർത്ത് ഈ കാലയളവ് കൊണ്ട് അടച്ചു തീർക്കേണ്ടി വരുന്ന തുക 7.92 ലക്ഷം രൂപയാണ്. അതായത് പ്രതിമാസം 6,607 രൂപ വീതം അടച്ചാണ് ഇത്രയും രൂപ ബാങ്കിന് നമ്മൾ തിരിച്ചു നൽകുന്നത്. വായ്പയെടുത്ത് രണ്ടാം വർഷം തിരിച്ചടച്ചാൽ പലിശ ഇനത്തിൽ 2.5 ലക്ഷം രൂപയോളം ലാഭിക്കാം. പക്ഷേ ഈ 2.5 ലക്ഷം രൂപ നമ്മൾ നൽകുന്നത് കുറേശ്ശെ കുറേശ്ശെയായാണ്. അതായത് കണക്കിൽ മാത്രമാണ് 2.5 ലക്ഷം രൂപ കാണുക. ഇനി വായ്പ എടുത്ത് കഴിയുന്നതോടെ നമ്മൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് കൂടി നോക്കാം. എല്ലാ മാസവും വായ്പ തിരിച്ചടവായി 6,607 രൂപ നമ്മൾ എങ്ങനെയെങ്കിലും മിച്ചമുണ്ടാക്കാൻ വലിയ പരിശ്രമം നടത്തും. വായ്പാ ബാധ്യത ഇല്ലാതാകുന്നതോടുകൂടി ഈ മിച്ചം പിടുത്തം ഇല്ലാതെയാകും. അതുകൊണ്ട് കൂടുതൽ പണം കയ്യിൽ കിട്ടുമ്പോൾ വായ്പ തിരിച്ചടക്കുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുവരെ അടച്ചുകൊണ്ടിരുന്ന EMI തുകയ്ക്ക് തുല്യമായ പണത്തിന് ചിട്ടിയോ റിക്കറിംഗ് ഡിപ്പോസിറ്റോ തുടങ്ങണം. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ കയ്യിൽ കിട്ടിയ പണവും ഇല്ലാതെയാകും. വായ്പ തിരിച്ചടയ്ക്കുവാനായി ഉണ്ടാക്കിയ സമ്പാദ്യവും ഇല്ലാതെയാകും. 120 മാസം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായി നൽകിക്കൊണ്ടിരുന്ന പലിശ ലാഭിക്കുവാനായി കയ്യിലുള്ള പണമൊക്കെ നൽകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം ഇങ്ങനെ ഒഴിവാക്കാം. സാമ്പത്തികമായി അച്ചടക്കമുള്ളവരും കൃത്യമായി സമ്പാദ്യശീലമുള്ളവരുമാണ് നിങ്ങളെങ്കിൽ ഒരു സംശയം വേണ്ട, കയ്യിൽ പണം കിട്ടുമ്പോൾ വായ്പ ക്ലോസ് ചെയ്യാം. പക്ഷേ ഭവന വായ്പ പോലെയുള്ള ആദായ നികുതി ഇളവുള്ള വായ്പകൾ ആലോചിച്ച് മാത്രം ക്ലോസ് ചെയ്യാവൂ. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ആളാണ്, കയ്യിൽ കിട്ടുന്നതൊക്കെ അതിനേക്കാൾ വേഗത്തിൽ ചിലവാക്കുന്ന ആളാണ് എങ്കിൽ വായ്പ കാലയളവ് തീരുന്നത് വരെ വായ്പ തുടർന്ന് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വായ്പ നിങ്ങളെ കുറച്ചെങ്കിലും സാമ്പത്തിക അച്ചടക്കമുള്ളവരാക്കുന്നു. അടുത്ത തവണ കയ്യിൽ പണം കിട്ടുമ്പോൾ ഈ കാര്യം ഓർക്കുക. ഓക്കെ, വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.